Hi all, welcome to Adda247. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നമുക്കറിയാം ഡിഗ്രി പ്രിലിംസ് കഴിഞ്ഞു അല്ലേ, 3 സ്റ്റേജും കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു 3 സ്റ്റേജസ് എക്സാം കഴിഞ്ഞിട്ട് നിങ്ങൾ കുറേ പേരെന്തായിരുന്നു ഒരു ഹോപ്പില്ലാതിരിക്കായിരിക്കും. പക്ഷെ കുറേ പേര് ഭയങ്കര എന്തായാലും ഉറപ്പായിട്ട് നമ്മൾ ഈ ഒരു കട്ട് ഓഫിനകത്ത് വന്നിട്ടുണ്ട്, കട്ട് ഓഫ് ഇന്നതായിരിക്കും എന്ന് പറഞ്ഞ് ഊഹിച്ച് സേഫ് ആയിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. കുറേ പേര് ഇതിൻ്റെ രണ്ടിനും ഇടയിലിരിക്കുന്ന ആൾക്കാരുണ്ട്. ഏറ്റവും ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ ഇടയിലിരിക്കുന്ന ആൾക്കാരാണ്. അത് ഏകദേശം ഒരു 40 to 60 in between ആ ഒരു മാർക്ക് വാങ്ങിച്ചവർക്കൊക്കെ, പ്രത്യേകിച്ച് 45 to 55 ആ ഒരു മാർക്ക് വാങ്ങിച്ചവർക്കൊക്കെ ഭയങ്കര ടെൻഷനായിരിക്കും, ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു സെഷനാണ്. ഇനി നമ്മൾ മെയിൻസിന് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്ന്. ഓക്കെ, അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ആപ്പ് ആരെങ്കിലും ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഡെയിലി ക്വിസസും കറണ്ട് അഫയേഴ്സും സബ്ജക്ട് വൈസ് ക്വിസസും ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ഇനിയും ബാക്കിയുണ്ടെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കണേ. ഇനി നമ്മൾ എങ്ങനെയാണ് ഡിഗ്രി മെയിൻസിന് പ്രിപ്പയർ ചെയ്യേണ്ടത്? അതിനു മുമ്പ് ഏറ്റവും ആദ്യം തന്നെ പറയട്ടെ, നിങ്ങളുടെ മാർക്ക് നിങ്ങൾ ഇടയിൽ നിൽക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ 45 to 55-ന് ഇടയിൽ നിൽക്കുന്ന ആൾക്കാരാണ്. SI കിട്ടുമോ LSGI കിട്ടുമോ എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾക്ക് രണ്ടിനുമുള്ള കോമൺ ആയിട്ട് കുറച്ച് ടോപ്പിക്സ് ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ആ ടോപ്പിക്കെങ്കിലും പഠിച്ചു തുടങ്ങുക. നമ്മൾ പഠിക്കുന്നത് ഒരിക്കലും വേസ്റ്റ് അല്ല. ഇതല്ലെങ്കിൽ അടുത്ത് എന്തായാലും എക്സാമിന് കിട്ടട്ടെ, മെയിൻസിന് കിട്ടട്ടെ, മെയിൻസ് കിട്ടിയില്ലെങ്കിൽ പോലും ഈ പഠിക്കുന്നതൊക്കെ നമുക്ക് വേറെ എവിടെയെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. സ്പെഷ്യൽ ടോപ്പിക് മാത്രം, ഈ ഇടയിലുള്ള ആൾക്കാർ സ്പെഷ്യൽ ടോപ്പിക് മാത്രം മാറ്റി വെച്ച് റിസൾട്ട് വന്നിട്ട് പഠിക്കാമെന്ന് വെച്ച് ബാക്കിയുള്ളതൊക്കെ പഠിക്കുക. അതെങ്ങനെയാണെങ്കിലും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് വരുമ്പോൾ അതിലെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതുകൊണ്ട് പഠിക്കാതെ മാറിയിരിക്കരുത്. കാരണം എന്താണെന്നറിയോ, പഠിക്കാതെ ഇരുന്നു എന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് കിട്ടി എന്ത് ചെയ്യും, സമയമില്ല. അതുകൊണ്ട് ആ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പഠിക്കും കൂടി വേണമല്ലോ. അതുകൊണ്ട് സെറ്റായിട്ട് ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങണം, നിർബന്ധമായിട്ട് പഠിച്ചു തുടങ്ങണം കേട്ടോ. ഞാൻ ബോർഡറിലാണ് നിൽക്കുന്നത് അതുകൊണ്ട് പഠിക്കില്ല എന്നൊന്നും പറയരുത്. ഇനി ഇതിന്റെ SIയുടെയും കട്ട് ഓഫ് എന്ന് പറയുന്നത്, SIയുടെ കട്ട് ഓഫ് സാധാരണ യൂണിഫോം പോസ്റ്റിന് കട്ട് ഓഫ് കുറവായിരിക്കും. അപ്പൊ നമുക്കൊരു 45 റേഞ്ച് ഇതൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ആദ്യത്തെ എളുപ്പമുള്ള ഒരു എക്സാം ആയിരുന്നു, രണ്ടാമത്തെ ഒരു മീഡിയം ആയിരുന്നു, മൂന്നാമത്തെ ടഫായിരുന്നു എന്നാണ് എക്സാം എഴുതിയ ആൾക്കാരെല്ലാവരും പറയുന്നത്. അപ്പൊ SIയുടെയും LSGയുടെയും കട്ട് ഓഫ് എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി കട്ട് ഓഫ് കൂടുതൽ LSGക്ക് ആയിരിക്കാനാണ് സാധാരണ PSCയുടെ ഒരു ട്രെൻഡ് അനുസരിച്ചിട്ട് LSGക്ക് കട്ട് ഓഫ് കൂടുതലായിരിക്കാനും SIക്ക് കമ്പാരിറ്റീവ്ലി കുറവ് കട്ട് ഓഫ് ആയിരിക്കാനാണ് സാധ്യത. നമുക്ക് യൂണിഫോം പോസ്റ്റിൽ സാധാരണയായിട്ട് കട്ട് ഓഫ് കുറവാണ് PSC നടത്തിയിട്ട് വരുന്നതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതായിരിക്കും മെയിനായിട്ട്. പിന്നെ നമ്മൾ മെയിനായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, ഇത് സിലബസ് നല്ലപോലെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. മെയിൻസ് എക്സാമിന് പോകുന്നതിന് മുമ്പ് സിലബസ് നന്നായിട്ട് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങൾ മെയിൻസ് ക്വസ്റ്റ്യൻ്റെ ആ ലെവൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മെയിൻസ് ക്വസ്റ്റ്യൻ്റെ PYQ എടുത്ത് ജസ്റ്റ് നോക്കുക.
ബേസിക് മുതൽ സ്റ്റേറ്റ്മെന്റ് വരെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്യണം. കാരണം PSC പണ്ട് നമ്മൾ ബേസിക് മാത്രമേ ചോദിച്ചു, പിന്നെ ഇടയിൽ 2020 മുതൽ സ്റ്റേറ്റ്മെന്റ് ചോദിക്കാൻ തുടങ്ങി. 2023 ആയപ്പോൾ സ്റ്റേറ്റ്മെന്റിന്റെ പീക്ക് പോയി PSC. 2024 ആയപ്പോൾ സ്റ്റേറ്റ്മെന്റും കൂടെ തന്നെ ബേസിക്കും ചോദിക്കാൻ തുടങ്ങി. സോ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് എങ്ങനെയായിരിക്കണം? ബേസിക്കും വേണം, അതുപോലെ തന്നെ സ്റ്റേറ്റ്മെന്റും വേണം. അപ്പൊ അത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇനി SIയുടെ എക്സാം വരുന്നത് ഒക്ടോബറിലാണ് വരുന്നത്, ഒക്ടോബറിലാണ് വരുന്നത്. അപ്പൊ നമുക്ക് റിസൾട്ട് അടുത്ത മാസമാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്, ജൂലൈയിൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് റിസൾട്ട്. അപ്പോൾ ഓഗസ്റ്റ്, സെപ്റ്റംബർ 2 മാസമാണ് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ SIക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക്. LSGക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഒരു മാസം കൂടി കൂടുതൽ കിട്ടും, 3 മാസേ കൂടുതൽ കിട്ടുള്ളൂ. അപ്പൊ അതിൻ്റെ ഉള്ളിൽ പഠിച്ചു തീർക്കണമെന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യം നിങ്ങൾക്ക് വേണം. ഇനി ഇതിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടത് നമുക്ക് നോക്കാം. ആദ്യം LSGIക്ക് നമുക്ക് നോക്കാം. 2 പേപ്പറായിട്ടാണ് LSGIന്റെ മെയിൻസ് എക്സാം വരുന്നത്. ആദ്യം GS paper 1 ആണ് വരുന്നത്. GS paper 1 100 മാർക്കിന്റെ ആണ് വരുന്നത്. അത് കഴിഞ്ഞ് വരുന്നത് GS paper 2 ആണ്. GS paper 2 വരുന്നത് fundamentals of local self government ആണ്. അതും 100 മാർക്കിനാണ് വരുന്നത്. അങ്ങനെ ടോട്ടൽ 200 മാർക്കിന്റെ ആണ് വരുന്നത് കേട്ടോ. PSCക്ക് വല്ലാത്ത മൈൻഡാണ്. അതെ, വല്ലാത്ത മൈൻഡാണ്. അൽ സൈക്കോ PSC അല്ലേ ജ്യോതി. ഇനി നമുക്ക് പേപ്പർ 1, പേപ്പർ 1-ല് നമ്മൾ പറഞ്ഞു 100 മാർക്കാണ്. അത് ജനറൽ പേപ്പറാണ്. History, geography, Indian constitution, life science and public health, physics, chemistry, current affairs, അതുപോലെ തന്നെ simple arithmetic, mental ability, reasoning, general English, regional Malayalam. നിങ്ങൾ ബോർഡറിലായിട്ട് ഇരിക്കുന്ന ആൾക്കാരാണെങ്കിലും ഇത് പഠിക്കാലോ. എല്ലാ എക്സാമിനും ഇതില്ലാണ്ട് നിങ്ങൾക്ക് ഒരു എക്സാമിനും പോകാൻ പറ്റില്ല. മാർക്കിന്റെ വെയിറ്റേജ് മാത്രം മാറിക്കൊണ്ടിരിക്കും. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ 15 മാർക്കാണ് വരുന്നത്. 15 മാർക്ക് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാണ് വരുന്നത്. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് 15 മാർക്കാണ് കറണ്ട് അഫയേഴ്സിനും വരുന്നത്. 15 മാർക്കാണ് കറണ്ട് അഫയേഴ്സിനും വരുന്നത്. ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ പേപ്പർ പഠിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് വേസ്റ്റ് ആവാൻ പറ്റില്ല. ഈവൻ നിങ്ങൾ ഇന്ന ആയിട്ടില്ലെങ്കിൽ പോലും അടുത്തൊരു എക്സാമിന് നിങ്ങൾക്കത് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കും. ഇനി അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ രണ്ടാമത്തെ പേപ്പറാണ്. രണ്ടാമത്തെ paper fundamentals of local self and development ആണ് പറയുന്നത്. Fundamentals of local governance and development ആണ് പറയുന്നത്. ഇതിൽ 100 മാർക്കാണ്. ഇന്ത്യൻ പൊളിറ്റി അതിലും 15 മാർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ ഇക്കോണമിനും 15 മാർക്ക് വരുന്നുണ്ട്. റൂറൽ ഡെവലപ്മെന്റ് ഇൻ ഇന്ത്യ 15 മാർക്കും, ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷൻ 15 mark, decentralised planning 12 mark, concept of grass root level of development 12 മാർക്കാണ് വരുന്നത്. അർബൻ ഗവർണൻസ് 8 മാർക്കാണ് വരുന്നത്. ഇ ഗവർണൻസ് 8 മാർക്കാണ് വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് മൊത്തത്തിൽ വരുന്നത് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. ഇത് നമ്മൾ പറയുന്നത് LSGന്റെ കാര്യമാണ്. അപ്പോൾ ബോർഡറിലല്ല, നിങ്ങൾക്ക് നല്ല മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതും കൂടി പഠിച്ചു തുടങ്ങുക. ഇനി ബോർഡറിൽ നിൽക്കുന്നവർ എന്തായിരുന്നു? ഫസ്റ്റ് പേപ്പർ മാത്രം ഏത് പഠിച്ചു തുടങ്ങുക? LSGന്റെ കാര്യം പഠിച്ചു തുടങ്ങുക. ഇനി അടുത്തത് SI നമ്മൾ നോക്കുവാണെങ്കിൽ ഇതാണ് SIയുടെ സിലബസ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിന് നോർമലുള്ള അതുപോലെ തന്നെയാണ് history, geography, economics, Indian constitution. Indian constitution 8 മാർക്കാട്ടോ, weightage കൂടുതലുണ്ട്. Kerala governance and system of administration, life science and public health, physics, chemistry, arts, literature, culture and sport, current affairs, simple arithmetic, mental ability, reasoning, general English, regional language, Malayalam, Kannada, Tamil. Special ടോപ്പിക്കിൽ നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് വേണ്ടിയിരുന്ന IPC, IR, നമ്മുടെ CrPC അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് സ്പെഷ്യൽ ടോപ്പിക്കിൽ വേണ്ടത്. അപ്പൊ നിങ്ങൾ ബോർഡറിലൊന്നും അല്ല, അത്യാവശ്യം നല്ല മാർക്ക് ഉണ്ട്, നിങ്ങളൊരു കോൺഫിഡൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാം, പഠിച്ചു തുടങ്ങാം. ബോർഡറിലാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ബോർഡറിലാണെങ്കിൽ ചെയ്യണം, ഇതുവരെ നിങ്ങൾ പഠിച്ചു തുടങ്ങണം. ഇതുവരെ പഠിച്ചു തുടങ്ങാം. സ്പെഷ്യൽ ടോപ്പിക് മാറ്റി വെച്ചാൽ പോരെ? സ്പെഷ്യൽ ടോപ്പിക് മാറ്റി വെക്കാം, ബാക്കിയുള്ളത് പഠിച്ചു തുടങ്ങാം. ഏതെങ്കിലും എക്സാമിന് നിങ്ങൾക്കത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. സോ ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ മെയിൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ ഇപ്പോൾ കേട്ടോ. ബോർഡറിലുള്ളവരും ഇല്ലാത്തവരും ഒക്കെ ഈ ഒരു രീതിയിൽ വേണം പ്രിപ്പയർ ചെയ്യാൻ. പിന്നെ നമുക്ക് സെക്രട്ടേറിയറ്റിന്റെ ഒരു പുതിയ ബാച്ച് ഉണ്ട്. നമുക്ക് എല്ലാവർക്കും ഹായ് ശരൺ, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ബാച്ചിലേക്ക് സ്വാഗതം. 27-ാം തീയതിയാണ് നമ്മൾ ഈ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന ബാച്ച് 27-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നു. മുഴുവൻ ലൈവ് ക്ലാസ്സുകളും അതുപോലെ തന്നെ റെക്കോർഡ് സെഷനും ടെസ്റ്റ് സീരീസും ഒക്കെ ഉള്ള ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ബാച്ച് ആയിരിക്കും. മെന്റർഷിപ്പും സ്റ്റഡി മെറ്റീരിയൽസും ഒക്കെ നമുക്ക് ഇവിടെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് Y681 എന്ന കോഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. Y681 എന്ന കോഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, നല്ലൊരു ഡിസ്കൗണ്ട് കിട്ടും. കേരള ബാങ്കിന്റെ മെയിൻസിന് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് നമ്മുടെ ഇത് ഓൾറെഡി നമുക്കറിയാം, ഈ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കണം. പ്ലസ് എന്തായിരുന്നു, അതിൽ സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്. ആ സ്പെഷ്യൽ ടോപ്പിക് മാറ്റി വെച്ച് ബാക്കിയുള്ള ഇതേപോലെ തന്നെയാണ് ബാക്കിയുള്ള സബ്ജക്റ്റ് നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ബോർഡറിൽ നിൽക്കുന്ന ആൾക്കാരുടെ അടുത്താട്ടോ പറയണത്. ഇനി എങ്ങനെയാണ് ഇത് പർച്ചേസ് ചെയ്യുന്നതെന്നും കൂടി കാണിച്ചു തരാം. നമുക്ക് Adda247 എന്ന് ടൈപ്പ് ചെയ്യാം. എന്നിട്ട് ആദ്യം കാണുന്ന ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. ആപ്പിലാണെങ്കിലും ഇതേപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. സ്റ്റേറ്റ് എക്സാംസ്, ദാ സ്റ്റേറ്റ് എക്സാംസ് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുന്നു. സ്റ്റേറ്റ് എക്സാംസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കേരളയിൽ ക്ലിക്ക് ചെയ്യാം. കേരളയിൽ ക്ലിക്ക് ചെയ്യുന്ന Kerala PSC secretariat assistant buy now, മോളത്തെ code remove ചെയ്യുക, താഴെ Y681 apply കൊടുക്കുക. അപ്ലൈ കൊടുത്താൽ 2323 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഓക്കെ, അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. ബൈ.